ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് നിരാശയുടെ ദിവസം. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള അന്തിമ 11 പ്രഖ്യാപിച്ചു. ടീമിൽ രണ്ടു മാറ്റങ്ങളുമുണ്ട്. അപ്രതീക്ഷിത മാറ്റങ്ങളുമായി ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് BCCI. പക്ഷേ ഇന്ത്യൻ ആരാധകർക്ക് തിരിച്ചടിയായ ഒരു കാര്യമെന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ബാറ്റിങ്ങും സ്പിൻ ഡിപ്പാർട്ട്മെന്റും ഓൾറൗണ്ടറുമെല്ലാം സെറ്റാണ്. പക്ഷേ ഇന്ത്യയുടെ പേസ് ബൗളിങ്ങിൽ പല ന്യൂനതകളുമുണ്ട്. ആ ന്യൂനതകൾ പരിഹരിക്കുവാനായി ഒരേ ഒരു പേര് മാത്രമേ ഇന്ത്യൻ ആരാധകർക്ക് മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ, സ്റ്റാർ പേസർ jaspritbumrah. എന്നാൽ അദ്ദേഹത്തിന് പരിക്കിൽ നിന്ന് മുക്തനാകാൻ സാധിച്ചില്ല എന്നതാണ് വിവരം. അദ്ദേഹത്തെ കൂടാതെ അന്തിമ 11 പ്രഖ്യാപിച്ചിരിക്കുകയാണ് BCCI. ഇന്ത്യയുടെ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന് പകരം സ്പിന്നർ വരുൺ ചക്രവർത്തിയെയും ടീമിൽ ഉൾപ്പെടുത്തി. ദുബായിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്താണ് വരുൺ ചക്രവർത്തിയെ ടീമിലെടുത്തതായിട്ടാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി 19 മുതൽ മാർച്ച് 9 വരെയാണ് ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്നത്. പാകിസ്ഥാനിലും ദുബായിലുമായി നടക്കുന്ന ടൂർണമെന്റിന് ജസ്പ്രീത് ബുംറയ്ക്ക് പങ്കെടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ചർച്ചകൾ നടക്കുകയായിരുന്നു. എന്നാൽ ബുംറയുടെ ഫിറ്റ്നസിനെ സംബന്ധിച്ച് ഹെഡ് കോച്ച് ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും അജിത് അഗാർക്കറും ചർച്ച നടത്തിയതിനു ശേഷമാണ് തീരുമാനമെടുത്തതായാണ് വിവരം. ബോർഡർ ഗവാസ്കർ ട്രോഫിക്കിടെ നടുവിന് പരിക്കേറ്റതിനെ തുടർന്ന് ബുംറ ഈ മെഗാ ടൂർണമെന്റിൽ കളിക്കുമോ എന്ന കാര്യത്തിൽ നേരത്തെ തന്നെ സംശയങ്ങളുണ്ടായിരുന്നു. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന പുതുവത്സര ടെസ്റ്റിൽ അദ്ദേഹത്തിന് പുറംവേദന അനുഭവപ്പെട്ടിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ബുംറ ബൗൾ ചെയ്തിരുന്നുമില്ല. അതിനുശേഷം ഒരു മത്സരം പോലും ബുംറ കളിച്ചിട്ടില്ല. ഇംഗ്ലണ്ടിനെതിരായ 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലേക്ക് ബുംറയെ തിരഞ്ഞെടുത്തുവെങ്കിലും നാഗ്പൂരിലും കട്ടക്കിലും നടന്ന ആദ്യ 2 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിരുന്നില്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് ബുംറയെ ഫിറ്റ്നസ് ആക്കുന്നതിനു വേണ്ടി ബാംഗ്ലൂരിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലെ 3 പേരടങ്ങുന്ന ഒരു സമർപ്പിത ടീം കഠിനാധ്വാനം ചെയ്തതായി നേരത്തെ PTI report ചെയ്തിരുന്നു. ബുംറയുടെ പദവിയെക്കുറിച്ച് ഇന്ത്യൻ ടീം ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾ നേരിട്ടിരുന്നു. പക്ഷേ കളിക്കാരോ പരിശീലകരോ BCCIയോ തന്നെ യാതൊരു അപ്ഡേറ്റും നൽകിയില്ല. അതേസമയം ബുംറയ്ക്ക് പകരക്കാരനായി ഇന്ത്യ ഹർഷിത് റാണയാണ് തെരഞ്ഞെടുത്തത്. 2020-ൽ കൺകഷൻ പകരക്കാരനായി അരങ്ങേറ്റം കുറിച്ച റാണ നാഗ്പൂരിൽ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന അരങ്ങേറ്റത്തിൽ 3 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. പക്ഷേ മുഹമ്മദ് സിറാജിനെ ടീമിലേക്ക് വിളി എത്തിയില്ല. നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് സിറാജിനെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ദുബായിലേക്ക് പോകണ്ട എന്നത് തന്നെ സാരം. വരുൺ ചക്രവർത്തി ടീമിലെത്തിയ കാര്യം ഒന്ന് പരിശോധിക്കാം. യശസ്വി ജയ്സ്വാളിന് പകരക്കാരനായി ഇന്ത്യ വരുൺ ചക്രവർത്തിയെ ടീമിൽ ഉൾപ്പെടുത്തിയത്. T20 player of the series award വാങ്ങിയതിനു ശേഷം ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ഏകദിന ടീമിലും ചക്രവർത്തിയെ ഉൾപ്പെടുത്തിയിരുന്നു. കട്ടക്കിൽ നടന്ന രണ്ടാം മത്സരത്തിലാണ് ചക്രവർത്തി തന്റെ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. വരുൺ ചക്രവർത്തി ഉൾപ്പെടുത്തിയതോടെ അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ് എന്നിവരുൾപ്പെടെയുള്ള 5 സ്പിന്നർമാരാണ് ഇന്ത്യക്കുള്ളത്. കട്ടക്ക് ഏകദിനത്തിൽ നിന്ന് പുറത്താകുന്നതിന് മുമ്പ് ജയ്സ്വാൾ നാഗ്പൂരിൽ കളിച്ചിരുന്നു. പകരം Jaiswal fast bowler Mohammed Siraj, allrounder Shivam Dube എന്നിവർക്കൊപ്പം നോൺ ട്രാവലിംഗ് റിസർവുകളുടെ ഭാഗമായി ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം ഫെബ്രുവരി 20-ന് ദുബായിൽ ബംഗ്ലാദേശിനെതിരെയാണ്. പാകിസ്ഥാനെതിരെയുള്ള പോരാട്ടം 23-ാം തീയതിയാണ്. ചാമ്പ്യൻസ് ട്രോഫിക്കായി ദുബായിലേക്ക് പോകുന്നതിന് മുമ്പ് ഫെബ്രുവരി 12-ന് ബുധനാഴ്ച, അതായത് ഇന്ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടക്കുന്ന 3 മത്സരങ്ങളിലെ പരമ്പരയിൽ മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടും. ഏതായാലും ഇന്ത്യക്ക് ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചു വരാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ വണക്കം.